ചൊക്രമുടി കയ്യേറ്റം കോടതി കയറുന്നു. വിവാദ ഭൂമിയിൽ പ്രവേശിക്കുന്നതിന് സംരക്ഷണ സമിതിയിലെ 6 പേർക്ക് വിലക്കേർപ്പെടുത്തി. കയ്യേറ്റത്തിൽ നടപടി വൈകുന്നത് മുതലെടുക്കുകയാണ് കയ്യേറ്റക്കാരെന്നാണ് ആക്ഷേപം. മന്ത്രി ഇടപെട്ടിട്ടും നടപടികളിൽ മെല്ലപ്പോക്ക് ഹിയറിംഗിലും തുടരുന്നുവെന്നാണ് പരാതി.
ചൊക്രമുടി മലനിരകളിലെ വിവാദമായ അനധികൃത കയ്യേറ്റത്തിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിലുമുള്ള നടപടികൾ എങ്ങുമെത്താതായതോടെ സാഹചര്യം മുതലെടുത്ത് കയ്യേറ്റക്കാരിൽ ഒരാൾ കോടതിയെ സമീപിച്ചു. ബൈസൺവാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്ത് സർവേ നമ്പർ 27/125840-ൽപ്പെടുന്ന 6 ഏക്കർ 64 സ്ക്വയർ മീറ്റർ സ്ഥലത്ത് ചൊക്രമുടി സംരക്ഷണ സമിതി പ്രവർത്തകരായ 6 പേർ പ്രവേശിക്കരുതെന്ന നിരോധന ഉത്തരവാണ് ദേവികുളം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും കയ്യേറ്റക്കാരൻ സമ്പാദിച്ചിട്ടുള്ളത്. 7200 അടി ഉയരമുള്ളതും അതീവ പരിസ്ഥിതി ദുർബല മേഖലയും റെഡ് സോണിൽ ഉൾപ്പെട്ടതുമായ ചൊക്രമുടി മലനിരകളിൽ 15 ഏക്കറോളം പാറപ്പുറമ്പോക്കിൽപ്പെടുന്ന 18 ഏക്കറോളം റവന്യൂ ഭൂമിയാണ് സ്വകാര്യ വ്യക്തി കയ്യേറിയത്. കയ്യേറ്റ ഭൂമിക്ക് കൃത്രിമ രേഖകൾ തരപ്പെടുത്തുകയും നിയമവിരുദ്ധവും പ്രകൃതിക്ക് ദോഷകരവുമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്തു. ഇതിന് കൂട്ടുനിന്ന 4 റവന്യൂ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്ത നടപടി മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സ്ഥലമുണ്ടെന്ന് അവകാശമുന്നയിച്ച 34 പേരെ ദേവികുളം സബ് കളക്ടർ വിളിച്ചു വരുത്തി ഹിയറിംഗ് നടത്തുകയും അതിന്റെ റിപ്പോർട്ട് ജില്ലാ കളക്ടർക്ക് കൈമാറുകയും ചെയ്തതാണ്. അതിന്മേലുള്ള കളക്ടറുടെ തീരുമാനം വരാനിരിക്കെയാണ് കയ്യേറ്റക്കാരിൽ ഒരാൾ ചൊക്രമുടി സംരക്ഷണ പ്രവർത്തകരായ 6 പേർക്കെതിരെയും സ്റ്റേ ഉത്തരവുമായി രംഗത്തു വന്നിട്ടുള്ളത്. റവന്യൂ വകുപ്പ് മന്ത്രി വരെ എതിർത്തു പറഞ്ഞ ചൊക്രമുടി കയ്യേറ്റത്തിൽ തുടർ നടപടികൾ ഇന്നും ചുവപ്പ് നാടയിലാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.